MG യൂണിവേഴ്സിറ്റിയുടെ കലോത്സവങ്ങളുടെ ഭാഗമായിട്ട്, ഇന്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലുകളുടെ ഭാഗമായിട്ട് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പോകാൻ ഭാഗ്യം ലഭിച്ച ഒരു നാടക കലാകാരനായിരുന്നു ഞാൻ. അങ്ങനെ ഒരു നാടകയാത്രയിലാണ് ഒന്നാം വർഷ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ബീഹാർ വരെ പോകേണ്ടി വന്നത്. ബീഹാറിലേക്കുള്ള ആ യാത്ര ആന്ധ്രാപ്രദേശിലൂടെയായിരുന്നു. ഗോദാവരി നദിക്ക് മുകളിൽ കൂടിയായിരുന്നു. ഗോദാവരി നദിയുടെ മുകളിലൂടെ പാലത്തിലൂടെ ട്രെയിൻ പോകുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. അതിൻ്റെ ജനാലകളിൽ നിന്നും ആയിരക്കണക്കിന് ചില്ലറത്തുട്ടുകൾ ഗോദാവരി നദിയിലേക്ക് നിപതിക്കുന്നു. ഒരുപാട് ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങിയ ഒരു കൾച്ചറൽ ഡെലിഗേഷന്റെ ഭാഗമായിട്ടായിരുന്നു ഞങ്ങൾ ആ യാത്ര നടത്തിയിരുന്നത്. ഞാൻ നോക്കുമ്പോൾ ഞാൻ പ്രേമിക്കണമെന്ന് പ്ലാനിട്ടിരുന്ന ഒരു പെൺകുട്ടി അടക്കം ചില്ലറത്തുട്ടുകളെടുത്ത് ജനാലയിലൂടെ എറിയുന്നു. ഗോദാവരി നദിയിൽ നാണയമെറിഞ്ഞാൽ തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് ഒരു വിശ്വാസം. ഞാൻ ഗോദാവരി നദിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, നദിയുടെ തീരങ്ങളിൽ നിന്നും ചെറിയ കുട്ടികൾ, 4 വയസ്സും 5 വയസ്സും 6 വയസ്സും ഒക്കെയുള്ള കുട്ടികൾ എടുത്തു ചാടുന്നതാണ്. ചുഴിയും മലരിയുമുള്ള ഗോദാവരി നദിയുടെ ആഴങ്ങളിലേക്ക് ആ കുട്ടികൾ, ആ പിഞ്ചു കുഞ്ഞുങ്ങൾ എടുത്തു ചാടിയിരുന്നത് ഈ ചില്ലറത്തുട്ടുകൾ പെറുക്കിയെടുക്കാനായിട്ടായിരുന്നു. ആ ചില്ലറത്തുട്ടുകൾക്ക് അവരുടെ അന്നത്തിന്റെ വിലയായിരുന്നു. ആമാശയം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജീവൻ പണയം വെച്ച് ആ കുട്ടികൾ എടുത്ത് ചാടിക്കൊണ്ടേയിരുന്നത്. അപ്പോഴും തുരുതുര ജനാലകളിൽ നിന്നും നാണയത്തുട്ടുകൾ നദിയിലേക്ക് പറന്നുകൊണ്ടേയിരുന്നു. എനിക്ക് പ്രിയമുണ്ടായിരുന്ന ആ പെൺകുട്ടിയെ ഞാനൊന്ന് തുറച്ചു നോക്കി. അവൾ ചെറിയൊരു ചമ്മലോടെയാണെങ്കിലും പറഞ്ഞു, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കും. നമ്മുടെ വിശ്വാസങ്ങളൊന്നും നമ്മളെ ചിലപ്പോൾ രക്ഷിക്കണമെന്നില്ല എന്ന് പിടികിട്ടി തുടങ്ങിയ കാലമായിരുന്നു അത്. ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, നമ്മുടെ വിശ്വാസങ്ങൾ ചിലപ്പോൾ നമ്മുടെ ശ്മശാനങ്ങളുമായി തീരും. ഗോദാവരി സ്റ്റേഷനിലേക്ക് ട്രെയിൻ എടുക്കുമ്പോൾ ആ പാളങ്ങളിൽ നിരത്തി കുത്തിയിരുന്ന പ്രഭാത കൃത്യങ്ങൾ അനുഷ്ഠിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കണ്ടപ്പോൾ, പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരെ കണ്ടപ്പോൾ എനിക്ക് ആ പ്രസ്താവനയുടെ ആഴം ഒന്നുകൂടി തിരിഞ്ഞു. ആ പ്രസ്താവനയിൽ ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നത് അത്തരം ചില ഇന്ത്യൻ കാഴ്ചകൾ കൊണ്ടാണ്. ഇന്ത്യ എന്താണെന്ന് അറിയാൻ എന്നൊക്കെ പറയുന്ന രഞ്ജി പണിക്കർ ഡയലോഗുകൾക്ക് നമ്മൾ തിയേറ്ററിലിരുന്ന് കൈയടിക്കും. പക്ഷേ ഇന്ത്യയെ ശരിക്കറിയുമ്പോൾ ആ ഡയലോഗുകളേക്കാൾ രൂക്ഷമാണ് ഇന്ത്യൻ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാവും. പട്ടിണിപ്പാവങ്ങളുടെ ഇന്ത്യ, ജട്ക വലിച്ച് ചോര തുപ്പുന്നവരുടെ ഇന്ത്യ എന്നൊക്കെയുള്ള രഞ്ജി പണിക്കർ ഡയലോഗുകൾ നമ്മൾ തിയേറ്ററിൽ കേട്ടിട്ട് കൈയടിക്കും. പക്ഷേ അതിനേക്കാൾ ഭീതിതമാണ്, അതിനേക്കാൾ രൂക്ഷമാണ് യഥാർത്ഥത്തിലുള്ള ഇന്ത്യൻ അവസ്ഥ. ഇന്ത്യൻ അവസ്ഥ പിടികിട്ടാൻ നമുക്കെല്ലാവർക്കും എല്ലാ ഗ്രാമങ്ങളിലൂടെയും എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും ഒന്നും സഞ്ചരിക്കാനായിട്ടുള്ള വകുപ്പുണ്ടാകണമെന്നില്ല, ആവതുണ്ടാകണമെന്നില്ല. പക്ഷേ അതിനൊരു എളുപ്പപ്പണിയുണ്ട്. ആ എളുപ്പവഴി പുസ്തകങ്ങളാണ്. ഇന്ത്യയെ കണ്ടറിഞ്ഞവരുടെ പുസ്തകങ്ങൾ, ഇന്ത്യയെ തൊട്ടറിഞ്ഞവരുടെ പുസ്തകങ്ങൾ. ഒരിക്കൽ കൂടി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരൻ്റെ വരികൾ മനസ്സിലേക്ക് തികട്ടി വരുന്നു. ഒരു തീവണ്ടി മുറിയിൽ കയറിക്കൂടുന്ന യാത്രക്കാർ പോലും ആ യാത്രയുടെ കാലയളവിൽ ഒരു സ്ഥാപിത താല്പര്യമായി മാറുന്നു. ആ താല്പര്യദുർഗത്തെ ഭേദിക്കുന്നവരെ അവർ വെറുക്കുന്നു. ഒരു തീവണ്ടി യാത്രയേക്കാൾ ഭോഗാസക്തമാണ് ഭരണവർഗത്തിന്റെ വാഴ്വുകൾ, അനുസ്യൂതമാണ് അധികാരത്തിന്റെ അനുഭൂതികൾ. ഭരണവർഗത്തിന്റെ വാഴ്വുകളും അധികാരത്തിന്റെ അനുഭൂതികളും ചില ജനപദങ്ങളെ തകർത്തേ കളഞ്ഞിട്ടുണ്ട്.
അവഗണിക്കപ്പെട്ട അത്തരം മനുഷ്യരെ പറ്റി, അവഗണിക്കപ്പെട്ട അത്തരം പ്രദേശങ്ങളെപ്പറ്റി പലരും എഴുതാൻ മടിക്കും. എഴുതിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ അത്തരത്തിൽ അവഗണിക്കപ്പെട്ട ചില പ്രദേശങ്ങളെപ്പറ്റി, അവഗണിക്കപ്പെട്ട മനുഷ്യരെ പറ്റി എഴുതുന്ന ചില മനുഷ്യജീവികൾ ഇന്നും നമ്മുടെ കൂടെയുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് Aamcho Bastar എന്ന പുസ്തകം എഴുതിയ Nandini Menon. ഈ പുസ്തകം നിങ്ങൾ വായിക്കേണ്ടത് എന്തുകൊണ്ടാണ്? അതിനുത്തരം ഈ പുസ്തകത്തിൻ്റെ ബ്ലർബ് തന്നെ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലുതും പുരാതനവുമായ ആദിവാസി മേഖലയായ ബസ്തറിലൂടെ നടത്തിയ യാത്രകളുടെ വിവരണം. ഭാരതീയ പുരാണങ്ങളിൽ ദണ്ഡകാരണ്യം എന്ന പേരുള്ള ബസ്തർ ഇന്ന് ഛത്തീസ്ഗഡിന്റെ ഭാഗമാണ്. ഐതിഹാസികമായും ഭൂമിശാസ്ത്രപരമായും നരവംശാസ്ത്രപരമായും ഒക്കെ ഏറെ സവിശേഷതകളുണ്ട് ബസ്തറിന്. ഇന്ത്യൻ ഭൂപടത്തിൽ ചോരച്ചുവപ്പിനാൽ കലാപഭൂമി എന്ന നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ട് സുരക്ഷാ ക്യാമ്പുകളാൽ വലയം ചെയ്യപ്പെട്ട ഈ പ്രദേശം വാർത്തകളിൽ നിറയുന്നു. അത്തരമൊരു പ്രദേശത്തെ പറ്റിയുള്ള തുറന്നെഴുത്തുകൾ ഇന്ത്യയുടെ ഒരു ഭാഗത്തെക്കുറിച്ചിട്ടുള്ള, നമ്മൾ കാണാത്ത ചില പ്രദേശങ്ങളെക്കുറിച്ചിട്ടുള്ള, കാണാത്ത ചില രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ വിവരങ്ങൾ, വലിയ കാഴ്ചകൾ, വലിയ ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുക തന്നെ ചെയ്യും.